Hi all, welcome back to my channel. ഇന്ന് നമുക്ക് glitter foam ഷീറ്റും നൈലോൺ ബാൻഡ് വെച്ചിട്ടൊരു baby band തയ്യാറാക്കാം. ഞാൻ പിങ്കും സിൽവറും ആയിട്ടുള്ള ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ വെഡ്ഡിങ് കാർഡിൻ്റെ കൂടെയുള്ള ഡിസൈനാണ്. അപ്പോൾ ഞാനത് അതേപടി തന്നെ എടുത്ത് ഇതിലേക്ക് വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വരഞ്ഞ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ആ ഷേപ്പ് വരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വൃത്തിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് നൈലോൺ ബാൻഡാണ്. നമുക്ക് കുഞ്ഞു മക്കൾക്ക് ന്യൂ ബോൺ മുതൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് തലയിൽ കുടുങ്ങി നിൽക്കുകയും തല വേദനയാവുകയൊന്നും ചെയ്യില്ല. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈലോൺ ബാൻഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മേലെ മേലെ ഒട്ടിച്ചു കൊടുക്കാം. പിങ്കിൻ്റെ മേലെ സിൽവർ വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. പ്രോഡക്റ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അതേ അങ്ങനെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേബി ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ബേബി ബാൻഡിലേക്ക് നന്നായി ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടൊന്ന് കുടുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാൻഡിലേക്കൊന്ന് നന്നായി ഒട്ടാൻ വേണ്ടിയിട്ട് അലിഗേറ്റർ ക്ലിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഷീറ്റ് ബേബി ബാൻഡിൽ ഒട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചെറിയൊരു ഡിസൈൻ എന്ന രീതിയിൽ 3 ഹാഫ് കട്ട് പേൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതോട് കൂടെ നമ്മുടെ ഈ ബേബി ബാൻഡിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ചെറിയ ഹാഫ് കട്ട് പേളാണ്, അത് 3 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ബാൻഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.